പട്ടിത്തറ പഞ്ചായത്ത് ലൈഫ് ട്വന്റി ട്വന്റി ഗുണഭോക്തൃ സംഗമവും ആദ്യ ഗഡു വിതരണ പ്രഖ്യാപനവും മനസ്സോടെ ഇത്തിരി മണ്ണ് പട്ടിത്തറ പഞ്ചായത്ത് ക്യാമ്പയിൻ പ്രഖ്യാപനവും നടന്നു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ട്വന്റി ട്വന്റിയിൽ ഉൾപ്പെട്ട ഭൂമിയുള്ള ഭവനരഹിതരുടെ ലിസ്റ്റിൽ ഭവനം നിർമ്മിക്കാൻ അർഹതയുള്ള മുഴുവൻ പേരെയും കണ്ടെത്തി വീട് നൽകുന്നതിനുമാണ് പഞ്ചായത്ത് ഭരണസമിതി ഊന്നൽ നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതം ഉപയോഗിച്ചും സംസ്ഥാന വിഹിതം, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം എന്നിവ ഉൾപ്പെടുത്തിയും മുന്നൂറ്റി പതിനാലോളം ഗുണഭോക്താക്കളെ കണ്ടെത്തി ആദ്യ ഗഡു ധനസഹായ വിതരണവും നടത്തി. ആലൂർ ശ്രീയാസ് പാലസിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലന്റെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഭൂരഹിതരായ ഭവനരഹിതർക്ക് വീട് വെക്കുന്നതിന് സർക്കാരിന്റെ മനസ്സോടെ ഇത്തിരി മണ്ണ് പട്ടിത്തറ പഞ്ചായത്ത് ക്യാമ്പയിൻ അബ്ദുസമദ് സമദാനി എം പി തുടക്കം കുറിച്ചു. പദ്ധതിയിലേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കക്കാട്ടിരി ശാഖ കമ്മിറ്റി, കക്കാട്ടിരി വനിതാ ലീഗ് ശാഖ എന്നീ സംയുക്തമായി വാങ്ങി നൽകിയ ഏഴര സെന്റ് ഭൂമി എം പിക്ക് കൈമാറി. പഞ്ചായത്ത് vice president Sebu Sadakathulla, P A Thaju, Shaniba teacher, Sasirekha, K P Radha, Shabna തുടങ്ങിയവർ പങ്കെടുത്തു.
പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം വളരെ വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട എം പിക്ക് ഇനിയും പരിപാടികളിൽ പങ്കെടുക്കാനുണ്ട്. പാർലമെന്റ് മെമ്പർ ആയിരുന്നതുകൊണ്ട് എം പി ഓടേണ്ട ദൂരത്തെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. കാരണം പാർലമെന്റ് മണ്ഡലത്തിന്റെ വിസ്തൃതി വളരെ വലുതാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ ഇനി മലപ്പുറം ജില്ലയിലാണ് പരിപാടികളുള്ളത് എന്ന് പറഞ്ഞു. ലൈഫ് പദ്ധതി കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കിയ ഇന്ത്യക്കാകെ മാതൃകയായ സമാനതകളില്ലാത്തൊരു ഭവന പദ്ധതിയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാകെ മാതൃകയാണ് എന്ന് പറയുന്നത്? വെറുതെ ഭംഗിക്ക് പറഞ്ഞതല്ല, അങ്ങനെ ആയതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. രണ്ട് കാരണം കൊണ്ട് ലൈഫ് ഇന്ത്യക്കാകെ മാതൃകയാണ്. ഒന്ന്, ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്ന തുക അത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന തുകയാണ്. ലൈഫ് ഗുണഭോക്താക്കൾക്ക് നാല് ലക്ഷം രൂപ കേരളം കൊടുക്കണം, സർക്കാർ കൊടുക്കുന്നു കേരളത്തിലെ. അതേസമയം കേന്ദ്ര government P M A Y ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്നത് വെറും എഴുപത്തിരണ്ടായിരം രൂപയാണ്. ബഹുമാനപ്പെട്ട എം പിക്ക് അറിയാം, ഞാൻ എം പി ആവുമ്പോഴും അത്രയാണ്. ഇപ്പൊ കുറച്ച് കൊല്ലം കഴിഞ്ഞു, അദ്ദേഹം എം പി ആണ്, അപ്പോഴും എഴുപത്തിരണ്ടായിരം, വെറും എഴുപത്തിരണ്ടായിരം രൂപ.
കേരളം കൊടുക്കുന്നത് നാല് ലക്ഷം. മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ അധികമായിട്ടാണ് നാം കൊടുക്കുന്നത്. ഇനി മറ്റ് സംസ്ഥാനങ്ങളുടെ ആകെ കണക്ക് നോക്കിയാൽ, ഞാൻ നിയമസഭയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, കേരളം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നത് ആന്ധ്രാപ്രദേശാണ്. അത് ഒരു ലക്ഷത്തി എൺപതിനായിരം മാത്രമാണ്. നാം കൊടുക്കുന്നതിന്റെ പകുതിയിൽ താഴെയാണ്. അപ്പൊ നാല് ലക്ഷം രൂപ കൊടുക്കുന്നു എന്നത്, ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നു എന്നത് ലൈഫിന്റെ ഒരു പ്രത്യേകതയാണ്. അത് മാത്രമല്ല, ഉപഭോക്താക്കളുടെ എണ്ണവും പ്രധാനമാണ്.
മന്ത്രി രാജേഷ് അവരുടെ അദാലത്തിൽ വന്നു. അത് ശരിയായപ്പോ എന്താ അവരുടെ പേര്? പുഷ്പലത എന്തോ, അത് ഞാൻ ഓർക്കുന്നില്ല. അവർ പൊട്ടിക്കരഞ്ഞു, അവർ പൊട്ടിക്കരഞ്ഞു പോയി. അതുപോലെ പലതും ചെയ്യാൻ ഇതുപോലുള്ള അദാലത്തുകൾ കൊണ്ടൊക്കെ സാധിക്കും എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിന്റെ വികാസത്തെയാണ് കാണിക്കുന്നത്. തിരുവനന്തപുരത്ത് ഓഫീസിൽ പോയിട്ട് ഒരുപാട് കാലം കൊണ്ട് നടക്കാത്ത കാര്യം മന്ത്രി നാട്ടിൽ വന്ന് നടക്കുമ്പോൾ അത് അവർക്കുണ്ടാകുന്ന സന്തോഷം മാത്രമല്ല, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ, നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ നമ്മൾ എത്രമാത്രം ജനങ്ങളിലേക്ക് നമ്മുടെ ജനാധിപത്യം അവരുടെ അയൽപക്കത്തേക്കല്ല, അവരുടെ വിരൽത്തുമ്പിലേക്ക് എത്തിച്ചേരുന്നുവെന്നതിന്റെ തെളിവാണ്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ എനിക്കുള്ള സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തും. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.